ഉദ്ഘാടന ദിവസത്തെ ഭക്ഷണവും വിളമ്പലും, അതാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക്ക് ചർച്ച ചെയ്യുന്നത്. ഞാൻ Buhari Food Alchemist, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്സ് ബിസിനസ് സക്സസ് ആക്കി കൊടുക്കുന്നതാണ് എൻ്റെ മറ്റൊരു ബിസിനസ്സും തൊഴിലും. അപ്പോൾ ഉദ്ഘാടന ദിവസത്തെ കഥ പറയുകയാണെങ്കിൽ ഞാൻ ഈ അടുത്ത് ഉണ്ടായ ഒരു വളാഞ്ചേരിയിൽ വളാഞ്ചേരിയിൽ നിന്ന് ഉള്ളിലേക്ക് പോയൊരു നാല് കിലോമീറ്റർ പോയിട്ടൊരു കട, അവരെന്നെ വിളിച്ചു, ടൈപ്പായി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഗൾഫിൽ സൗദി അറേബ്യയിൽ അവർ ഒരു ഫുഡ് സ്നാക്സിൻ്റെ ഒക്കെ ഒരു കൗണ്ടർ നടത്തിയിരുന്നതാണ്. നല്ല സാമ്പത്തികമുള്ള ആളുകളാണ്. അപ്പോൾ അവർ ആ ഒരു ആനപ്പുറത്തായിരുന്നിരുന്നത്, കാരണം കുറച്ച് അഹങ്കാരമൊക്കെ ഉണ്ടായിരുന്ന ടീമാണ്. അപ്പോൾ അവർ പ്ലാൻ ചെയ്തു, എന്നെ വിളിച്ചു, സംസാരിച്ചു, ഞാൻ പോയി കണ്ടു. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി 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 മുമ്പോട്ടെത്തിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് അവർക്ക് ആ എക്സ്പീരിയൻസ് അവരുടെ വേറെയാണ്, ഇവിടുത്തെ എക്സ്പീരിയൻസ് വേറെയാണ്. ഇത് അവർ കുളമാക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് എനിക്ക് തോന്നി. എങ്കിലും എൻ്റെ ഭാഗങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചു. പടച്ചോൻ്റെ കൃപയാൽ നമ്മൾ രണ്ടു നേരമാണ് അവിടെ പ്ലാൻ ചെയ്തത്. കാരണം അവിടുത്തെ ലൊക്കേഷൻ അങ്ങനെ ആയിരുന്നു. ഉച്ചയ്ക്കും രാത്രി. ഉദ്ഘാടന ദിവസം തന്നെ ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയോളം ബിസിനസ്സാണ് ഉണ്ടായത്. ഈ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏകദേശം അറിയാലോ, ഒരു അറുന്നൂറ് എണ്ണൂറ് ബിരിയാണി. കാരണം ബിരിയാണി, മന്തി, കുറച്ച് പൊറോട്ട, അൽഫാം, ഇതാണ് അവിടെ മെയിൻ. പിന്നെ കുറച്ച് ഷവർമ ചെയ്തിട്ടുണ്ട്. മെയിൻ താരം നമ്മുടെ ബിരിയാണി മന്തി തന്നെയാണ്. അപ്പോൾ ഇത് ഉദ്ഘാടന ദിവസം ഞാൻ അന്ന് നമ്മളെ ഓട്ടോമാറ്റിക് ഫുൾ ഓട്ടോമേഷൻ ആയിട്ടില്ല, മന്തി മെഷീനൊക്കെ ഉണ്ടെങ്കിലും ബിരിയാണിയൊന്നും നമ്മൾ ഒരു മസാല ക്യാപ്സ്യൂൾ പരുവത്തിലാക്കിയിട്ടില്ല അന്ന്. അതിൻ്റെയൊക്കെ ഗവേഷണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതൊക്കെ കുറേയൊക്കെ ഹാൻഡ് മെയ്ഡായിട്ടൊക്കെ തന്നെ എല്ലാവരും കൂടെ ചെയ്യണം. അപ്പോൾ ഞാനും എനിക്ക് ഞാനാണ് അന്ന് മെയിൻ കുക്ക് ചെയ്തിരുന്നത്. രണ്ട് ഹെൽപ്പറും പിന്നെ ഒരു വാഷിങ്ങിൻ്റെ ഒരാളുണ്ടായിരുന്നു. അങ്ങനെ ഡിഷുകളൊക്കെ നമ്മൾ ഉദ്ഘാടനത്തിൻ്റെ ദിവസം തന്നെ രാവിലെ ഈ പറഞ്ഞ പോലെ പത്തരയ്ക്ക് ഇതൊക്കെ വെച്ച് ഞാൻ ഞാനും കൂടെ താഴെ ഇറങ്ങി ഉദ്ഘാടനത്തിന് ഒരു തങ്ങളായിരുന്നു വന്നിരുന്നത്. ഉദ്ഘാടനമൊക്കെ അടിപൊളിയായിട്ട് ചെയ്തു. ഈ ദം ബിരിയാണി അല്ലേ, വിളമ്പി കൊടുക്കണ്ടേ. ഇവിടെ അവിടെയുള്ള ആർക്കും വിളമ്പാനും നേരല്ല, വിളമ്പാൻ വയ്യ. അവർ പറഞ്ഞത് ഞങ്ങൾ അവർ വരും, ഇവർ ചെയ്യും, അവൻ ചെയ്യും, ആര് ചെയ്യുന്ന ആരുമില്ല ചെയ്യാൻ. പെർഫെക്റ്റ് ആയിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ചിലർക്ക് പീസ് കിട്ടും, ചിലർക്ക് പീസ് കിട്ടില്ല. പിന്നെ വിളമ്പുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പൊടിഞ്ഞു പോകും. എങ്ങനെ പണി കിട്ടില്ലേ. അപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക്, മീൻസ് വിളമ്പുന്ന വേറെ ഭാഗത്തായിരുന്നു, അവിടെ നിന്നു വിളമ്പി കൊടുത്ത് വിളമ്പി കൊടുത്ത് കൈ പൊട്ടുന്ന അവസ്ഥ എത്തി സ്പൂൺ പിടിച്ചിട്ട്. അങ്ങനെ രാവിലെ മുതൽ ഉച്ചരിയണ വരെ വിളമ്പി ഒരു വിധം അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുത്ത്. ഉച്ച തിരിയുമ്പോഴേക്കും ഈ പറഞ്ഞ ആളുകളൊക്കെ ടയേർഡായി. രാത്രി ഇത് ചെയ്യണ്ടേ? രാത്രിക്കൽക്ക് ഞാൻ നോക്കിയപ്പോൾ ഏകദേശം ഉച്ച ബിസിനസ് തന്നെ ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരത്തിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞു ഒരു അറുപത് എഴുപതും കൂടെ ഇനി നടക്കാനുള്ള ചാൻസസ് ഞാൻ കാണുന്നുണ്ട്, പ്രിപ്പറേഷൻ ചെയ്യട്ടെ എന്ന് എൻ്റെ ഓണേഴ്സിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ ശരി ചെയ്തോ എന്ന് പറഞ്ഞു. ഞാൻ ചെയ്തു. എൻ്റെ നിഗമനം കറക്റ്റായിരുന്നു. രാത്രി ഫുള്ള് ജനം, ഫുള്ള് ബില്ലിങ്, ഇത് കൊടുക്കാൻ നമ്മൾക്ക് കൊണ്ട് കഴിയുന്നില്ല. ലാസ്റ്റ് ഷട്ടർ പൂട്ടേണ്ടി വന്നു. ഏഹ് കാരണം ആളുകൾ വരിക്കുന്നിട്ട് പിന്നിലും മുമ്പിലും, പിന്നിലൊരു ഗ്ലാസ് ഒക്കെ ഉള്ള കടയാണ്, ഫ്രണ്ടിൽ ക്യൂ നിന്നിട്ട് ഇത് തായോ ഇത് തായോ ഇത് തായോ. കാരണം ഈ സിസ്റ്റം അഡാപ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അവരത് നിസ്സാരമായിട്ട് കണ്ടു. അവരുദ്ദേശിച്ച ഒരു മാക്സിമം ഒരു ഒരു അമ്പതിനായിരം രൂപയുടെ ബിസിനസ് നടക്കുമായിരിക്കാം. പക്ഷെ അതിൻ്റെ ഇരട്ടിക്ക് മേലെ ഒന്നര ഇരട്ടി ബിസിനസ്സാണ് അന്ന് ഉദ്ഘാടന ദിവസം നടന്നിരിക്കുന്നത്. അവിടുന്ന് അങ്ങോട്ട് ഡെയിലി തന്നെയായിരുന്നു അംഗം. പക്ഷെ ഞാൻ അതിന് വേറെ ആൾക്കാരൊക്കെ പഠിപ്പിച്ച് ഒരുവിധം സെറ്റാക്കി. പക്ഷെ ഉദ്ഘാടന ദിവസം തന്നെ ഇത് അവരോട് നമ്മൾ പറഞ്ഞത് കേൾക്കാത്തത് കൊണ്ട് ഒരുപാട് കസ്റ്റമർ വെറുത്തു. കാരണം ആറു മണിക്ക് ബില്ല് ചെയ്തവന് പോലും സാധനം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല ഓൺ ടൈമിങ്ങിന്. ആറര ഏഴ് മണിക്ക് വരിയിൽ നിന്നവന് കൊടുക്കുന്നത് ഒമ്പത് മണിക്കാണ്. കാരണം അത്രയും ആളുകൾ ഒരുമിച്ച് വന്ന് ബില്ല് ചെയ്ത് നിൽക്കുകയാണ്. ഈ വിളമ്പി കൊടുക്കാൻ ആർക്കും അറിയില്ല, അവിടെ ആരും ട്രെയിനഡ് അല്ല. മനസ്സിലായ? കസ്റ്റമറെ വെറുപ്പിക്കാന്ന് പറയില്ലേ, ഫസ്റ്റ് ഡേ തന്നെ ബാഡ് ഇംപ്രഷൻ. അപ്പൊ എനിക്കുള്ളൊരു ആശ്വാസം ഉണ്ടായിരുന്നത്, ഇനി എത്രയൊക്കെ ഒരു വെയിറ്റ് ചെയ്ത് പിണങ്ങി പോയാലും എൻ്റെ ഭക്ഷണം അവർ കഴിക്കുമ്പോൾ അവർ പറയും അൽഹംദുലില്ലാ, എന്തായാലും വെയിറ്റ് ചെയ്താലും സൂപ്പർ ഫുഡായിരുന്നു. അതും ഈ ചിക്കനൊക്കെ പൊരിച്ച് സവോളൊക്കെ മറ്റേ തക്കാളി റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് പൊതിഞ്ഞു കൊടുത്തെങ്കിൽ കഴിഞ്ഞു. ഉദ്ഘാടന ദിവസത്തോടു കൂടി നെക്സ്റ്റ് ഡേ ആരും ഉണ്ടാവില്ല. അപ്പൊ ഫുഡ് സൂപ്പറാന്നുള്ള അവിടെ പ്രചരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ തിരയോട്ടം അങ്ങനെ ഡെയിലി ഡെയിലി ഇത് ബിസിനസ് കൂടാന്നല്ലാതെ താഴ്ത്തിക്ക് വന്നിട്ടില്ല. പിന്നീട് എൻ്റെ അഗ്രിമെന്റ് ഒക്കെ ഞാൻ പൂർത്തിയാക്കിയിട്ട് ഞാൻ അവിടുന്ന് പോന്നതിന് ശേഷം ബിസിനസ് താഴേക്ക് വന്നു. കാരണം ആ ഒരു ക്വാളിറ്റിയൊക്കെ കൈകാര്യം മാറ്റി അവരവരെ സൗദി കുക്കൊക്കെ വന്ന അതിനെ തവിടുകൂടിയാക്കി. ഇപ്പോൾ അടച്ചു എന്നാണ് എൻ്റെ അറിവ്, അല്ലെങ്കിൽ കൈമാറ്റം ചെയ്തിട്ടുണ്ടാവണം. ഒരിക്കൽ പോയപ്പോൾ പേരൊക്കെ മാറ്റിയിട്ടായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ അത് കൊറോണ ഒക്കെ കഴിഞ്ഞ് സെക്കൻഡ് വേവ് കഴിഞ്ഞതിൻ്റെ ആ ഒരു കുറച്ച് ആ ഒരു പീരീഡിലാണ് കേട്ടോ ഇതൊക്കെ സംഭവിക്കുന്നത്.
അപ്പോൾ ഉദ്ഘാടന ദിവസം തന്നെ കസ്റ്റമർക്ക് അത് പെർഫെക്റ്റ് ആയിട്ട് സെർവ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക. അപ്പോൾ വന്ന് ഒരാൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇരുത്തുക എന്ന് പറഞ്ഞാൽ മോശമല്ലേ. ഡൈനിങ്ങിന് അതുപോലെ തന്നെ ആയിരുന്നു. ഒട്ടും സർവീസിന് അറിയുന്ന അറി ആൾ സോറി അറിയാത്ത ആളുകളൊക്കെ വെച്ചിട്ട് തോന്നിയ പോലെയൊക്കെ ആയിരുന്നു. കാരണം അവരെന്താ ഓർഡർ എടുത്തെന്ന് അറിയില്ല. ഇതൊക്കെ കൃത്യമായി പരിശീലിപ്പിച്ച് അതിനൊക്കെയുള്ള ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ആ സ്കെയിലുള്ള ഹോട്ടൽ ചെയ്യാവോ, അല്ലെങ്കിൽ ചെയ്യരുത്. എന്തിന് വെറുതെ പേര് നശിപ്പിക്കുന്നു? അപ്പം എനിക്കത് ഉപദേശിക്കാനല്ലേ പറ്റുള്ളൂ. പിന്നെ ഇപ്പൊന്നും ഞാൻ അത്തരത്തിലുള്ള കമ്മിറ്റ്മെന്റുകൾ എടുക്കാറില്ല. എടുക്കുകയാണെങ്കിൽ ഞാൻ പറയും ഇത് ഇത് ഇതൊക്കെയാണ്, ഇങ്ങനെ ചെയ്യാമെങ്കിൽ ഇങ്ങനെ ചെയ്യൂ, അല്ലെങ്കിൽ സോറി. കാരണം നിങ്ങൾ നിങ്ങളെ രീതിയിൽ ചെയ്താൽ മതി. ഏഹ് നമ്മൾ വിളിച്ചുകൊണ്ടായിട്ട് ലാസ്റ്റ് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി മാറും ലാസ്റ്റ്. കാരണം എനിക്ക് അങ്ങനെയുള്ള വൃത്തികേട് ചെയ്യുമ്പോൾ, കസ്റ്റമറെ വെറുപ്പിക്കുമ്പോൾ, കാരണം അവിടെ ഒരു ബിസിനസ് പെർസെൻറ്റേജ് ഉണ്ടാകുമ്പോൾ അതിനൊരു പെർസെൻറ്റേജ് ആണല്ലോ എനിക്ക് വരിക. ഇവര് വെറുത്തിട്ട് ശപിച്ചിട്ട് തരുന്ന അവസ്ഥയിലായിരിക്കും. അപ്പൊ അത് വേണ്ട. പെർഫെക്റ്റ് ആയിട്ട് ആര് ചെയ്യുന്നോ അത് മനസ്സിലാക്കുന്നത് ആരാണോ അവർ മതി. അത്യാവശ്യത്തിലധികം തിരക്ക് ഇപ്പൊ തന്നെ, ഇപ്പൊ തന്നെ അല്ല അപ്പോഴേ ഉണ്ട്, ഇപ്പൊ അതിന്റെ പത്തിരട്ടി തിരക്കിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് ഡേ വണ്ണ് മുതൽ കൊടുക്കാനുള്ള ആളും സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ടാവുക. പിന്നെ ചൈനീസ് ഫുഡും കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ പിന്നെ പറയണ്ട, ഉദ്ഘാടന ദിവസം തന്നെ ചെറിയ അഭിഷേകമായിരിക്കും ഓണർക്ക്. അല്ല അത് വേണം, അപ്പോഴേ പഠിക്കുള്ളൂ. കാരണം നാട്ടുകാർ രണ്ടെണ്ണം പറയുമ്പോഴാണല്ലോ വിവരം മനസ്സിലാവുക. കാരണം രണ്ട് ഒരു ഒരു ചൈനീസുകാരനെ മിക്കവാറും ഉണ്ടാവുക, അത് ഇത് അത് ഇത് പറഞ്ഞിട്ട് ഓർഡർ എടുക്കണ്ടാവും. ആറു മണിക്കോ വന്നവനെ ഒമ്പത് മണിക്കോ വിടാൻ പറ്റുള്ളൂ. ചെറിയ സ്ലോ ബിസിനസ് മാത്രമേ നടക്കുള്ളൂ. ബാക്കിയൊക്കെ ഉണ്ടാക്കി വെച്ച് അതിൽ വിളമ്പി വിടുക എന്നല്ലാതെ മറ്റൊരു സ്കീമിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. ഉണ്ടാക്കി വെച്ച ബൾക്ക് ബിരിയാണി മന്തി പോലും വിളമ്പി കൊടുത്ത് നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് അവിടെയൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഉദ്ഘാടന ദിവസം തന്നെ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ഒരു ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ നാലോ ദിവസം ഇരുന്ന് ക്ലാസ് എടുക്കേണ്ടി വരും. അപ്പോൾ ചെറിയ ചെറിയ ടോപ്പിക്സ് ആയിട്ട് നമ്മൾ പറയുന്നതിൻ്റെ ഉദ്ദേശം, ഇത് ചെയ്യുന്നവര് ഫെയിലിയർ റേഷ്യോ നമുക്ക് കുറയ്ക്കണം. നൂറ് പേര് തുടങ്ങിയ തൊണ്ണൂറ് ശതമാനം പേര് പരാജയപ്പെടുകയാണെന്നാണ് പറയുന്നത്. അത് ഞാൻ മാറ്റിയിരിക്കും ഇൻഷാ അല്ലാഹ്, മാറ്റണം. നിങ്ങളും എല്ലാവരും അതിനെ ഒരുമിച്ച് ശ്രമിക്കണം. നിങ്ങളെ ബോധവാന്മാരാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പണി. എങ്കിലേ ഇത് നമുക്ക് ആ റേഷ്യോ മാറ്റി ഒരു അമ്പതെങ്കിലും, കാരണം സിഗരറ്റിന്റെ മുകളിൽ ഹാനികരം എന്ന് എഴുതി വെച്ചിട്ട് അത് വീണ്ടും ചെയ്യുന്ന ആൾക്കാരാ. പെട്ടെന്നൊന്നും നമ്മളെ ആൾക്കാർ നന്നാവില്ല, എങ്കിലും ഞാൻ നന്നാക്കിയിരിക്കും, അതെന്റെ വാശിയാണ്. ആ അപ്പൊ അങ്ങനെ ഫിഫ്റ്റി പെർസെൻറ്റേജ് സക്സസ് റേഷ്യോ കൊണ്ടുവരണം. അപ്പോൾ ഓരോ ഓരോ സ്റ്റെപ്പും ഹോട്ടലിനെ സംബന്ധിച്ച് വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. അത് ഒന്നും നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല.
നിസ്സാരമായിട്ട് കാണാനേ പറ്റില്ല. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ വ്യക്തമായിട്ട് നല്ല അവബോധമുള്ള ആളുകളെ വെച്ച് പറയുന്നത് ശ്രദ്ധിച്ച് കേട്ട് അതൊരു ബുക്കിലേക്ക് സ്ക്രിപ്റ്റാക്കി അതിൻ്റെ ബഡ്ജറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് വെരി വെൽ പ്ലാൻഡ് ആയിട്ട് ചെയ്താൽ വിജയിക്കും. അപ്പോൾ എങ്ങനെ ഇന്നത്തെ എപ്പിസോഡിലെ കാര്യങ്ങളും മനസ്സിലായതും മനസ്സിലാവാത്തതൊക്കെ കമന്റ് ചെയ്യണം. അപ്പോഴാണ് നമുക്കറിയാം നിങ്ങളിതൊക്കെ കണ്ടിട്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളത്. ഏഹ് അഭിപ്രായ നിർദ്ദേശങ്ങൾ. പിന്നെ ബെൽ ബട്ടൺ അടിച്ച് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള അറിവുകൾ മിസ്സാവാതെ നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഇരിക്കും. പുതിയ എപ്പിസോഡുകളൊക്കെ വരുമ്പോൾ അത് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ അത് ഉപകാരപ്പെടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഒരു തട്ട്. ഓക്കെ, അപ്പോൾ ഈ പ്രോഗ്രാം കണ്ടതിന് കൺഗ്രാറ്റുലേഷൻസ്.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.